നമസ്കാരം. modi സർക്കാരിൻ്റെ ഒന്നാം ഊഴത്തിലും രണ്ടാം ഊഴത്തിലും ഇത്രയധികം ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ ഭരണപക്ഷത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ മൂന്നാം ഊഴത്തിൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന സ്വപ്നം തകർന്നടിഞ്ഞ് മന്ത്രിസഭ പോലും രൂപീകരിക്കുമോ എന്ന് പോലും സംശയമായിരുന്നു. എന്നാൽ മൂന്നാം ഊഴത്തിൽ കരുത്തുറ്റ ഒരു പ്രതിപക്ഷത്തെയാണ് രാജ്യത്തിന് കാണാൻ സാധിച്ചത്.
Please subscribe our channel.
എന്നാൽ ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ആ പ്രതിപക്ഷ കസേരയിൽ രാഹുൽ ഇനി ഇരിക്കാൻ പാടില്ല എന്ന ഒറ്റ അജണ്ട മാത്രമേ ഇപ്പോൾ ബി ജെ പിക്ക് മുന്നിലുള്ളൂ. അതിനായി ഇപ്പോഴിതാ ഏഴ് വർഷം വരെ തടവ് ലഭിക്കുന്ന അഞ്ച് വകുപ്പുകൾ ബി ജെ പി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ പ്രതിപക്ഷ നിര ആഞ്ഞടിച്ചതിൻ്റെ ഫലമായിട്ട് ബി ജെ പിക്ക് ശീതകാല സമ്മേളനത്തിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചിട്ടേയില്ല. ഇപ്പോഴും അവയെല്ലാം തന്നെ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയാണ്. അത് മാത്രവുമല്ല, പാർലമെന്റിലെ ജെ പി സിക്ക് വിട്ട ഈ ബില്ലിൽ ഇപ്പോഴും ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടത് അത് വയനാട് എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും കൂടിയാണ്. കാരണം മുപ്പത്തിയൊൻപത് അംഗ ജെ പി സിയിൽ പ്രിയങ്കയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെല്ലാം തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, സ്വന്തം തീരുമാനങ്ങൾക്കനുസരിച്ച് തോന്നിയതുപോലെ നടക്കില്ല എന്ന് modi ക്കും കൂട്ടർക്കും അറിയാമെന്നിരിക്കെ പാർലമെന്റിൽ ലോക്സഭയിൽ രണ്ടിലൊരാൾ മതിയെന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ modi യും സംഘവും ചട്ടം കൂട്ടുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ പാർലമെന്റ് സംഘർഷത്തിൽ കോൺഗ്രസ് നേതാവ്, അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. അഞ്ച് വകുപ്പുകൾ, ഏഴ് വർഷം വരെ രാഹുലിന് തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ബി ജെ പി ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ബി ജെ പി എം പിമാർക്കെതിരെ കോൺഗ്രസ് വനിതാ എം പിമാർ നൽകിയ പരാതിയും ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും കേസെടുത്തിട്ടില്ല എന്നതാണ്. അതെന്തുകൊണ്ട് എന്നതിന് പാർലമെന്റ് പോലീസ് യാതൊരു വിശദീകരണവും നൽകുന്നേയില്ല. എന്നാൽ ബി ജെ പി വനിതാ എം പി ഓടിപ്പാഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് തൻ്റെ മുന്നിലേക്ക് വന്നത് എന്ന് മാത്രമേ ഉപരാഷ്ട്രപതിയും അതോടൊപ്പം തന്നെ രാജ്യസഭാ അധ്യക്ഷനുമായിട്ടുള്ള ജഗദീപ് ധൻഖർ പറയുന്നത്. എന്നാൽ നീതി അതെല്ലാവർക്കും ഒരേപോലെ വേണ്ടേ എന്നതാണ് രാജ്യം ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും ഈ അഞ്ച് വകുപ്പുകൾ ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, അതുപോലെ മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങി അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഭവങ്ങളാണ് ഈ പരാതിക്ക് പ്രധാന അടിസ്ഥാനം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും വനിതാ എം പിയെ അപമാനിച്ചെന്നുമടക്കം ചൂണ്ടിക്കാട്ടി വധശ്രമത്തിനാണ് കേസ് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ വ്യക്തമാക്കിയിരുന്നു. ഇത് കൂടാതെ തന്നെ രാഹുൽ ഗാന്ധി കാരണം രണ്ട് എം പിമാർക്ക് പരിക്കേറ്റെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും അനുരാഗ് താക്കൂർ പറയുകയുണ്ടായി. സെക്ഷൻ നൂറ്റി ഒൻപത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തിയൊന്ന്, നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തിയൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയതെന്നും താക്കൂർ വ്യക്തമാക്കി. പാർലമെന്റിൽ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ബി ജെ പി ആദ്യം പരാതി നൽകിയത്. രാഹുൽ ഗാന്ധിയാണ് പാർലമെന്റിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ കാരണമെന്നും രാഹുൽ ഗാന്ധി എം പിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഈ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.